ഹായ് മോളെ, ഹായ്. ഞാനാണ് മമ്മി.
വീഡിയോ കോൾ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എനിക്ക് ചോദിക്കട്ടെ, കുഞ്ഞാവൻ കരയാതിരിക്കണോണ്ട് കുഴപ്പമില്ല.
ഹലോ,
എല്ലാവരും എന്റെ ലോങ് വ്ളോഗാ. എന്റെ കസിന്റെ വീട് ഇവിടുന്ന് ഒരു രണ്ടര കിലോമീറ്റർ ഉള്ളടി, പല്ലാരിമംഗലത്താ. അപ്പൊ ഞാൻ ഉമ്മാനെ അവിടെ ആക്കിയിട്ട് ഇങ്ങടേക്ക് വന്നതാ. ഓക്കെ, മമ്മി ഗ്ലോ.
ഫോണാണല്ലോ.
അയ്യോ,
Thank you, thank you.
അങ്ങനെ നമ്മുടെ നിമിത ഒരു അമ്മയായിരിക്കും.
മോശം.
എങ്ങനെയുണ്ടടി അമ്മയെ കഴിഞ്ഞിട്ട്?
അമ്മയൊക്കെ നിന്റെ വളരെ രസമുണ്ട്. നീയൊക്കെ എത്രയും പെട്ടെന്നൊരു അമ്മയാകട്ടെ.
ഇതൊക്കെ കേട്ടുകൊണ്ടോ?
നിനക്ക് തന്നെ പറയാനുള്ള മേഘന എന്നോട് ഇത് തന്നെ പറഞ്ഞത്.
നീയൊക്കെ ഈ കൊല്ലം കെട്ടുമെന്ന്, നിങ്ങൾ രണ്ടുപേരും ഈ കൊല്ലം കെട്ടു.
ജനുവരി
എന്തായാലും അടുത്ത രണ്ട് കൊല്ലത്തിനുള്ളിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്നൊരു ഭാവ ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നു.
ജനുവരി വരെ വേണ്ട, നീ ഓക്കെ ഒക്ടോബർ നവംബർ.
ആ.
മോളെ ബ്ലോഗാട്ടോ.
നോർമൽ
കുട്ടിയുടെ വെയിറ്റ് കൂടും അന്നേരം.
നോർമൽ ഡെലിവറിക്ക് ചാൻസസ് വളരെ കുറവാ.
പക്ഷെ എന്റെ ആയിരുന്നു, അത് ഞാനായിട്ട് സിസറിന് ആക്കിയതാ.
സ്പേസ് ഇങ്ങനെ കുറഞ്ഞ അല്ലെ, ആ ഇടുപ്പും ഇതും കൂടെയും കൂടിയായിട്ടുള്ളത്.
കുറവാ, അതാണ് ആ റീസൺ ആണ് അവര് പറഞ്ഞത്. റിഫ്ലക്ഷൻ അടിക്കുന്നു. അതില്
എന്തായാലും നിന്റെ ഞാൻ ബ്രൈഡ് ടു ബി തൊട്ട് വ്ളോഗ് ഇട്ടിട്ടുള്ളതല്ലേ? ഇത് എല്ലാവരും
ഷാഡോ പോലെ നോക്ക്.
ഷാ, ചീരൻ, നീ. ഹായ് ഗൈസ്, ഇതാണ് എന്റെ ഡിഗ്രി friends. എല്ലാരും അവരവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യൂ.
I'm Sree. Always Ashna.
Always Ashna. ഒരു ഹായ് പറയാം, എന്റെ വ്ളോഗിന് വേണ്ടിയിട്ടാണ്. Hi guys,
Hi guys.
ഇത് നമ്മുടെ കുഞ്ഞാവ വെയിറ്റ് ചെയ്യാണ് മമ്മിക്ക് വേണ്ടിയിട്ട്. നമ്മുടെ new mummy and bride to be. ഞാനും ബ്രൈഡ് ടു ബി അല്ല, രണ്ടും ബ്രൈഡ് ടു ബി, അപ്പൊ കുഴപ്പമില്ലല്ലോ. Okay, done. ഒരു ഫോട്ടോ എടുക്കാനുള്ള കഷ്ടപ്പാടാണ് ഗൈസ്. നമ്മളൊക്കെ രണ്ടായിരത്തി പതിനാറ് തൊട്ടുള്ള friends അല്ലേ?
പതിനാറ് പതിനാറ്
പതിനാറ്, ട്വന്റി സിക്സ്റ്റീൻ. അടുത്ത വർഷമാകുമ്പോൾ നമ്മൾ ഡിഗ്രിക്ക് ജോയിൻ ചെയ്തിട്ട് പത്ത് വർഷം തികയും.
പത്ത് വർഷം.
That means നമ്മൾ, yes, you said it.
We are getting age.
അങ്ങനെ ആഷ്നയുടെ കല്യാണമാണ് ഇനി നവംബറിൽ.
ആ, ഇനി ആ ഡേറ്റും കൂടെ പറ.
ഡേറ്റ് നമ്മൾ ഇപ്പൊ റിവീൽ ചെയ്യുന്നില്ല. പിന്നെ ബേബി ആയിട്ട് അപ്പൊ നീ വരൂടി.
യെസ്. എന്നാടി വരുമോ ചോദിച്ചത്.
ഇത് നമ്മുടെ ന്യൂ മമ്മി, ന്യൂ മമ്മി. എത്ര ദിവസമായി ഇപ്പം? Two weeks, twenty three twenty three days twenty three days ആയിട്ട് മമ്മി ആയിരിക്കുന്നു.
Twenty three twenty three days.
ദേ പപ്പ അവിടെ ഇരിപ്പുണ്ട്.
അറിയില്ല, ഫോട്ടോ എടുത്ത് കഷ്ടപ്പെടാൻ ഇഷ്ടമല്ല. കയ്യിൽ എടുക്കുമ്പോ
ബൂമറാങ്. ലാസ്റ്റ് നിന്റെ കല്യാണത്തിനാണോ അമ്മേ?
ജേക്കബിന്റെ വീട്ടില്.
ലാസ്റ്റ് എന്റെ വീട്ടിൽ വന്നു.
ആ, ജേക്കബിന്റെ വീട്ടിൽ വെച്ചാണ് ലാസ്റ്റ് നമ്മൾ കണ്ടത്.
എന്റെ വീട്ടിൽ വന്നിട്ടാണോ ഇനി ലാസ്റ്റ് കണ്ടേ?
നിന്നെ കണ്ട ജാനുവരിയില്.
ആ, ഇവളുടെ വീട്ടില് അല്ല, ഇവളുടെ വീട്ടിൽ
പ്രഗ്നന്റ് ആയിരുന്നു.
അത് ആ?
വന്നപ്പോഴാണോ കണ്ടേ?
എന്റെ വീട്ടിൽ വന്നപ്പോഴാണോ ലാസ്റ്റ് കണ്ടത്?
ഇവളുടെ വീട്ടിൽ വന്നപ്പോഴാണോ കണ്ടേ?
ഞാൻ ഉണ്ടായില്ല.
എടി, നീ പ്രഗ്നന്റ് ആയിരുന്നില്ലേ?
ആ, ഇവരുടെ കൂടെ ഞാൻ
പണ്ടേ ആയത് കാരണം ആണെങ്കിൽ ഇപ്പൊ തന്നെ വരും.
അയ്യോ, ഞാൻ ആ,
നല്ല ലൈറ്റിംഗ് ഉണ്ട്. എവിടെ ഒരാളെന്തിയെ? എല്ലാരും ഒരു ഹായ് പറയൂ. ഹായ് ഹായ്.
ഹായ്. ഞാൻ കുടിക്കട്ടെ ഇവിടെ.
അങ്ങനെ നമ്മൾ പോവാണ് ഗൈസ്. ഇനി എന്നാണ് കാണുന്നതെന്ന് അറിയില്ല, പക്ഷെ ഉടനെ കാണും അല്ലേ? Yes, very soon.
yes.
അസിയുടെ എൻഗേജ്മെന്റിന്.
Yes, എന്നാണ് ഡേറ്റ് ആയിട്ടില്ല പക്ഷെ.
അറിയില്ല.
അത് തന്നെ.